ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം അതിന്റെ പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു എന്ന്. മുഖത്തെ പ്രസന്നത ഹൃദയത്തിന്റെ വിശുദ്ധിയിൽ പരിഗണിച്ചായിരിക്കുമെന്ന് ഈ വചനത്തിന്റെ ഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണുമെന്ന്. പ്രിയപ്പെട്ടവരെ, നിന്റെ മുഖത്തിന്റെ പ്രസന്നതയും അതുപോലെ തന്നെ ദൈവത്തിന്റെ മുഖം കാണുവാനുമായിട്ട് വചനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം നിന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധിയാണ്. അതായത് നിന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധിയാണ് നിന്റെ മുഖത്തിന്റെ പ്രസന്നതയും ദൈവത്തിന്റെ മുഖവും ഒരുപോലെ കാണുവാനായിട്ട് നിന്നെ സഹായിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ അതിന്റെ ഒമ്പതാം അധ്യായം നാലാമത്തെ വചനത്തില് യേശുനാഥൻ നിയമജ്ഞരോട് ഇങ്ങനെ ചോദിക്കുന്നു: നിങ്ങൾ ഹൃദയത്തിൽ പാപം ചിന്തിക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങളുടെ ഹൃദയത്തിൽ പാപം ചിന്തിക്കുന്നത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ തിന്മ വിചാരിക്കുന്നത് എന്തുകൊണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്നും അകന്നു പോകാനായിട്ടുള്ള ഒരു കാര്യവും ഇത് തന്നെയാണ്. കാരണം ഈശോ ഇപ്രകാരം തളർവാദ രോഗിയോട് പറയുകയാണ്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോഴാണ് നിയമജ്ഞർ അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ തിന്മ ചിന്തിക്കുന്നത്, ഇവൻ ആരാണ്? പാപങ്ങൾ പോലും ക്ഷമിക്കുവാനുള്ള അധികാരം ഇവന് എവിടെ നിന്ന്? പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ പാപം കടന്നു വരുന്നത് ഈ ദൈവവചനത്തോടുള്ള വിശ്വാസക്കുറവാണെന്ന് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായം അമ്പത്തി ഒന്നാമത്തെ തിരുവചനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ദൈവം ചിതറിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദൈവത്തിൽ നിന്നും അകലാനായിട്ടുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഹൃദയത്തിൽ അഹങ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാരണങ്ങളാണ് ഹൃദയത്തെ മലിനമാക്കുന്നത് എന്ന് ഇന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്ന്, ദൈവത്തിന്റെ വചനത്തിലുള്ള വിശ്വാസക്കുറവ്, അത് നിയമഞ്ചരിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു.
രണ്ട്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധി നിറഞ്ഞ ഹൃദയത്തിനുടമയായിട്ട് നിന്റെ മുഖത്തിന്റെ പ്രസന്നതയും ദൈവത്തിന്റെ മുഖം കാണുവാനായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.